Hello friends, five star വ്ളോഗ്സിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്ന് നമുക്ക് വെജിറ്റേറിയൻകാരെയും കൂടി ഒന്ന് സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പനീറിൻ്റെ ഡിഷുമായിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. മേത്തി പനീർ പനീർ കസൂരി മേത്തിയിൽ ഇട്ടിട്ട് പെട്ടെന്ന് ഫ്രൈ ചെയ്തെടുക്കുന്ന ഒരു ഡിഷാണ്. വീഡിയോയിലോട്ട് പോകും മുമ്പ് ഒരു ചെറിയ കാര്യം പറയാനുണ്ട്. നമ്മളൊന്ന് കടപ്പുറം വരെ പോയിട്ടുണ്ടായിരുന്നു. കുട്ടികളെല്ലാം കൊണ്ട് കുറേ നാളായി പുറത്തോട്ടെല്ലാം ഇറങ്ങിയിട്ട്. കൊറോണ ആയതുകൊണ്ട് പുറത്തൊന്നും അധികം പോകാറുണ്ടായിരുന്നില്ല. നാൾ കൂടി കടലെല്ലാം കണ്ടപ്പം എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പം ആ വീഡിയോസും ഫോട്ടോസെല്ലാം നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. മേത്തി പനീറിൻ്റെ ഇൻഗ്രീഡിയൻസ് ആണ് ഇതെല്ലാം. ഇതിൻ്റെ അളവെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. അപ്പം ഞാൻ വെറുതെ ഒന്ന് പറയുന്നതേ ഉള്ളൂ. പനീർ, മുളക് പൊടി, കസൂരി മേത്തി, മഞ്ഞൾപ്പൊടി, ഓയിൽ, ഉപ്പ്, കുറച്ച് വെള്ളം. ഇത്രയാണ് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ. ഇനി നമുക്ക് സ്റ്റവ് കത്തിക്കാം. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ ചൂടായിട്ടുണ്ട്. പനീർ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കാനാണ്. കുറച്ച് സമയം ഒന്ന് തിരിച്ചു മറിച്ച് കൊടുത്താൽ മതി. നമുക്ക് അല്ലെങ്കിൽ ഇത് ആക്കിയിട്ടെടുക്കുമ്പോൾ പൊടിഞ്ഞു പോവും. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. കുറേ സമയം വെച്ച് ചൂടാക്കിക്കൂടാ, കുറച്ച് സമയം ചൂടാക്കിക്കൂടും. ഇത് കട്ടിയായി പോവും. റെഡിയാവാനായിട്ടുണ്ട് ഇത്. ഇനി നമുക്ക് ഇനി ഒരു വേറെ പാത്രത്തിലേക്ക് മാറ്റാം. അതിനാണ് മറന്നുപോയത്. മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിനോട് മാറ്റി വെക്കാം. ഇതിലേക്ക് കുറച്ചുകൂടി ഓയിൽ ഒഴിച്ച് കൊടുക്കാം.
മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, കസൂരി മേത്തി, ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പെല്ലാം ശരിയാവും. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കിയെടുക്കാം. മേത്തി പനീർ റെഡി ആയിട്ടുണ്ട്. ഞങ്ങൾക്ക് തീ ഓഫ് ചെയ്ത് ചെറിയ നമുക്ക് എടുക്കാം. മേത്തി പനീർ റെഡി ആയിട്ടുണ്ട്. മേത്തി പനീർ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് കമൻസിലൂടെ എന്നെ അറിയിക്കണേ.
Say what you wanna say to me now. I wanna wake up with you in the morning. Show me there's nothing fake to me now. I wanna wake up with you in the morning. Say what you wanna say to me now. I wanna wake up with you in the morning. Show me there's nothing fake to me now. I wanna wake up with you in the morning. Turn this room, turn it to an ocean. Let me float around. Eyes closed, eyes closed, like we're dreaming even when we're not. You and me got a whole lot of meaning, I don't know how. You and me Know how it feels when we're falling in love. Say what you wanna say to me now. I wanna wake up with you in the morning. Show me there's nothing fake to me now. I wanna wake up with you in the morning. Say what you wanna say to me now. I wanna wake up with you in the morning. Show me there's nothing fake to me now. I wanna wake up with you in the morning. We can, we can do nothing, do nothing at all. So what, so what? If you're stupid, then you know it's nothing wrong. You and me got a whole lot of meaning, I don't know how. You and me just know how it feels when we're falling in love. Say what you wanna say to me now. I wanna wake up with you in the morning. Show me there's nothing fake to me now. I wanna wake up with you in the morning. Say what you wanna say to me now. I wanna wake up with you in the morning. Show me there's nothing fake to me now. I wanna wake up with you in the morning. Wanna say to me now. I wanna wake up with you in the morning. Show me there's nothing fake to me now. I wanna wake up with you in the morning. Say what you wanna say to me now. I wanna wake up with you in the morning. Show me there's nothing fake to me now. I wanna wake up with you in the morning. Turn this room, turn it to an ocean. Let me float around. Eyes closed, eyes closed, like we're dreaming even when we're not. You and me got a whole lot of meaning, I don't know how. You and me just know how it feels when we're falling in love. Say what you wanna say to me now. I wanna wake up with you in the morning. Show me there's nothing fake to me now. I wanna wake up with you in the morning. Say what you wanna say to me now. I wanna wake up with you in the morning. Show me there's nothing fake to me now. I wanna wake up with you in the morning. We can, we can do nothing, do nothing at all. So what, so what? If you're stupid, then you know it's nothing wrong. You and me got a whole lot of meaning, I don't know how. You
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായില്ലേ? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, ബെൽ ബട്ടണും കൂടി ഒന്ന് അമർത്തണേ. ഇനി ഇതുപോലുള്ള ചെറിയ ചെറിയ വീഡിയോസ് ആയിട്ട് വീണ്ടും വരും. അതുവരെ ബൈ.